റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള സൗഹൃദത്തെ ഏറ്റവും ഭയപ്പാടോടെ നോക്കിക്കാണുന്നത് ഉക്രൈനും അമേരിക്കയുമാണ്. കാരണം ഉത്തര കൊറിയയുടെ പ്രഖ്യാപിത ശത്രുവാണ് അമേരിക്ക, റഷ്യയുടെ ഉക്രൈനും. അപ്പോൾ തീർച്ചയായും കിം പുടിൻ കൂട്ടുകെട്ട് ഭയപ്പാടോടെ മാത്രമേ ശത്രുരാജ്യം നോക്കിക്കാണൂ. ഇരു രാജ്യങ്ങളും പരസ്പരം സാമ്പത്തികപരമായും സൈനികപരമായും കൂടുതൽ ശക്തി പ്രാപിക്കുന്നത് വളർന്നുവരുന്ന പങ്കാളിത്തത്തിന്റെ സൂചനയാണ്. അതിന് ലഭിച്ച ഏറ്റവും മികച്ച അവസരമായിരുന്നു ഉക്രൈനിലെ റഷ്യയുടെ അധിനിവേശ സമയം. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ റഷ്യയുമായുള്ള സൈനിക സഹകരണം ഉത്തര കൊറിയ ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. ഉക്രൈനെതിരായ റഷ്യൻ യുദ്ധത്തിൽ ഉത്തര കൊറിയ സൈനികരെയും ആയുധങ്ങളും നൽകി സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്തുന്നുമുണ്ട്. അത്തരത്തിൽ വീണ്ടും സൗഹൃദം ഊട്ടിയുറപ്പിക്കാൻ പുതിയ നീക്കം. റഷ്യയും ഉത്തര കൊറിയയും നേരിട്ടുള്ള പാസഞ്ചർ ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കാൻ ഒരുങ്ങുന്നു. ജൂൺ പതിനേഴ് മുതൽ പ്രതിമാസം രണ്ട് തവണ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിന് ഉത്തര കൊറിയൻ റെയിൽവേ മന്ത്രാലയവുമായി ധാരണയിലെത്തിയതായി റഷ്യൻ റെയിൽവേ പ്രഖ്യാപിച്ചു. കോവിഡ് മൂലം രണ്ടായിരത്തി ഇരുപതിൽ യാത്ര നിർത്തിവെച്ചതിനു ശേഷം ആദ്യമായാണ് ഇത്തരമൊരു നീക്കമെന്ന് റഷ്യൻ റെയിൽവേ അറിയിച്ചു. റഷ്യയ്ക്കും ഉത്തര കൊറിയൻ തലസ്ഥാനമായ പോങ്യാങ്ങിനുമിടയിലുള്ള ട്രെയിൻ റൂട്ടാണ് പുനരാരംഭിക്കുന്നത്. പതിനായിരം കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ളതും എട്ട് ദിവസം നീണ്ടു നിൽക്കുന്നതുമായ ഈ യാത്ര ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തുടർച്ചയായ റെയിൽപാതയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചൈനയുടെ വടക്കു കിഴക്കൻ അതിർത്തിയോട് ചേർന്നുള്ള ഉത്തര കൊറിയൻ നഗരമായ പോങ്യാങ്ങിനും റഷ്യയിലെ ലെബറോസ്വിസ്കിനും ഇടയിലുള്ള മറ്റൊരു സർവീസ് രണ്ട് ദിവസത്തിനു ശേഷം പുനരാരംഭിക്കും. ഈ സർവീസുകൾ കൊറിയൻ സ്റ്റേറ്റ് റെയിൽവേ ആയിരിക്കും നടത്തുക. റഷ്യയിലെ ഫാർ ഈസ്റ്റിലെ വ്ളാഡിവോസ്റ്റോക്കിനും ഉത്തര കൊറിയൻ തുറമുഖ നഗരമായ റാസണിനുമിടയിൽ ഇരു രാജ്യങ്ങളും ഇതിനകം ഒരു പാസഞ്ചർ റെയിൽ സർവീസ് നടത്തുന്നുമുണ്ട്. മാത്രമല്ല, ചരക്ക് ഗതാഗതത്തിനും ഇരു രാജ്യങ്ങൾ തമ്മിൽ ധാരണയായിട്ടുണ്ട്. എന്നിരുന്നാലും ചരക്ക് ഗതാഗതത്തിന്റെ വലിപ്പം റഷ്യ വെളിപ്പെടുത്തിയിട്ടില്ല. കൂടാതെ ഉക്രൈനിലെ യുദ്ധത്തിന് സഹായിക്കുന്നതിനായി റഷ്യയിലേക്ക് പതിനായിരത്തിലധികം സൈനികരെയും ആയുധങ്ങളും അയച്ചതായി ഏപ്രിൽ അവസാനത്തിൽ ഉത്തര കൊറിയ സ്ഥിരീകരിക്കുകയും ചെയ്തു. റഷ്യയുടെ പടിഞ്ഞാറൻ കുർസ്ക് മേഖല ഉക്രൈനിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നതിൽ ഈ സഹായം നിർണായകമായിരുന്നു. ഉത്തര കൊറിയൻ ആയുധപ്പുരയിൽ നിന്ന് യുദ്ധോപകരണങ്ങളുടെ ഒരു ശേഖരം തന്നെ റഷ്യയിലെത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുതൽ ഇത്തരം വെടിക്കോപ്പുകളും അനുബന്ധ സാമഗ്രികളും അടങ്ങിയ ഇരുപതിനായിരത്തിലധികം കണ്ടെയ്നറുകൾ ഇരുകൂട്ടരും കൈമാറ്റം ചെയ്യപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഒൻപത് ദശലക്ഷം റൗണ്ട് പീരങ്കികളും ഒന്നിലധികം റോക്കറ്റ് ലോഞ്ചർ വെടിയുണ്ടകളും റഷ്യൻ പതാകയുള്ള ചരക്ക് കപ്പലുകളിൽ എത്തിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ മാർച്ച് വരെ ഉത്തര കൊറിയയിൽ നിന്ന് റഷ്യയിലേക്ക് മൂവായിരം സൈനികരെ കൂടി അയച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ റഷ്യയും ഉത്തര കൊറിയയും ആദ്യമായി ഒരു സൈനികരുടെ സാന്നിധ്യം അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റഷ്യ, ഉത്തര കൊറിയ എന്നീ പ്രബല രാജ്യങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ഈ സഹകരണം പല പാശ്ചാത്യ രാജ്യങ്ങളിലും ഭീതി ഉണർത്തുന്നുണ്ട് എന്നത് മറ്റൊരു സത്യം. സ്ഥിരമായ സൈനിക പിന്തുണയ്ക്ക് പകരമായി റഷ്യ ഉടൻ തന്നെ ഉത്തര കൊറിയയ്ക്ക് ബഹിരാകാശ ഉപഗ്രഹ സാങ്കേതിക വിദ്യ നൽകിയേക്കുമെന്ന ആശങ്കയും അവർക്കിടയിലുള്ളതായി ഫസ്റ്റ് പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. എന്തായാലും റഷ്യ ഉത്തര കൊറിയ ബന്ധം, അതായത് രാജ്യങ്ങൾക്കിടയിലെ പ്രബലരായ രണ്ട് നേതാക്കൾ തമ്മിലുള്ള കൂട്ടുകെട്ടിനെ ഭയത്തോടെ മാത്രമേ ശത്രുരാജ്യങ്ങൾക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ.